ഒന്ന് പത്രോസ് രണ്ടാം അധ്യായവും പുറപ്പാടിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായവും ആണ് ഇവിടെ വായിച്ചത്. ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ഈ ഭാഗങ്ങൾ വായിക്കുവാനും ഒരു ചെറിയ എക്സോർട്ടേഷൻ പറയുവാനും അനുഭവ സാക്ഷ്യമായിട്ട് അല്പം സംസാരിപ്പാനും അവസരമൊരുക്കി തന്ന I P C tabernacle സഭയോടും സെക്രട്ടറി ഷാനോടുമുള്ള നന്ദി ആദ്യമേ അറിയിക്കുന്നു. എൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഒരു നാൽപ്പത് വർഷം പുറകിലേക്ക് പോകേണ്ടതായിട്ട് വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഞാൻ സൗദി അറേബ്യ ചെന്നുവെങ്കിലും ഒരു പ്രെയർ ഗ്രൂപ്പിൽ പോയി പ്രാർത്ഥന അറ്റൻഡ് ചെയ്യുന്നതിനോട് മടിയായിരുന്നു. കാരണം അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ വെച്ച് നമ്മൾ ബൈബിൾ പോലും ക്യാരി ചെയ്യാൻ അലൗഡ് അല്ലായിരുന്നു ആ കാലയളവിൽ. അങ്ങനെ ഒരു ഭവനത്തിൽ, സാധാരണ ഭവന പ്രാർത്ഥനകളാണ് ആ സ്ഥലങ്ങളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ എൺപത്തി എട്ട് വരെ ഞാൻ അൽക്കോബാർ സൗദി അറേബ്യയിലും എൺപത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി നാല് വരെ ദമാം എന്ന് പറയുന്ന സൗദി അറേബ്യയിലെ സ്ഥലത്തുമായിരുന്നു. ആദ്യത്തെ അനുഭവം അൽക്കോബാറിൽ വെച്ചാണ് ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മേഴ്സിയും മൂത്ത മകൻ ടോണി മോനും കൂടെ സൗദി അറേബ്യയ്ക്ക് കടന്നു വരുന്നു. അപ്പം ഞങ്ങൾ ഞാനൊരു പ്രാർത്ഥനയ്ക്കും പോകാത്ത ഒരു വ്യക്തിയായിട്ട് ഭവനത്തിലിരിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു ഫാമിലി സുഹൃത്ത് ജോയിച്ചാനും അക്കാമാമയും കൂടെ ഭവനത്തിൽ വരുന്നു. കണ്ടു പറഞ്ഞു, നിങ്ങൾ വ്യാഴവും വെള്ളിയൊക്കെ അവധിയായിട്ട് ഭവനത്തിൽ ഇങ്ങനെ ഇരുന്നാൽ ശരിയാകത്തില്ലല്ലോ, ഏതെങ്കിലും കൂടി കൂടിവരവിന് വരണം എന്ന് ഞങ്ങളോട് അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ഇവിടെ സൗദി അറേബ്യ നമുക്കങ്ങനെ കൂടി വരാൻ അനുവാദമില്ലല്ലോ, അപ്പം നമ്മളതിന് ചെയ്യുന്നത് എഗൻസ്റ്റ് ലോ ആണല്ലോ, അത് പാടില്ലല്ലോ എന്ന രീതിയിൽ ഉള്ള സ്റ്റാൻഡാണ് ഞാൻ എടുത്തിരുന്നത്. എനിവേ, അവർ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ അരാംകോയിലാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന മത്തായി അങ്കിൾ, അതായത് മത്തായി മണ്ണിൽ എന്ന് പറയും, റാന്നിക്കാരനാണ്. അദ്ദേഹം ബഗളഫ് എന്ന് പറയുന്ന ബിൽഡിങ്ങിൽ ഒരു കൂടിവരവ് നടത്തുന്നുണ്ട്, ഭവനത്തിലാണ്. അപ്പം ഞങ്ങളെന്നാൽ അതൊന്ന് കാണാം, അതിൻ്റെ അവിടുത്തെ സിറ്റുവേഷനൊക്കെ ഒന്ന് മനസ്സിലാക്കാം എന്നുള്ള ധാരണയിൽ ഞങ്ങൾ ഞാൻ കുഞ്ഞിനെയും മേഴ്സിയെയും കൊണ്ട് അവിടെ ചെന്നു. ആ ഒരു ചെറിയ മുറിക്കകത്ത് ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ പേര് ഇരിക്കുകയാണ്, പാ പാവിരിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചിലരൊക്കെ നല്ല എക്സ്ട്രീം സൗണ്ടിലാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം കൈയടിച്ച് ആരാധിക്കുന്നതും അല്ലെ പാട്ട് പാടുന്നതുമൊക്കെ ഒരു പ്രത്യേക അനുഭവമായിട്ട് വന്നപ്പോഴേ എനിക്കതൊത്തിരി പ്രയാസം തോന്നി. ഞാൻ ഇവരെ ഇരുത്തിയേച്ച് ഞാൻ സിറ്റൗട്ടിലിറങ്ങി ഇരിക്കുകയായിരുന്നു പതിവ്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് ഗ്രാജുവലി കൂട്ടായ്മയുടെ ഭാഗമായിട്ടിരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് അവിടെ റമദാൻ്റെ സമയത്തും ഹജ്ജിൻ്റെ സമയത്തുമാണ് അവധി ദിവസങ്ങൾ. മൂന്ന് ദിവസം വീതം ഫാസ്റ്റിംഗ് പ്രേയർ പ്രഖ്യാപിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ഒടുവിൽ ആണ് ഞങ്ങൾ പോയി തുടങ്ങിയത് കൂട്ടായ്മയിൽ. എൺപത്തേഴിൽ ഫെബ്രുവരിയിലായപ്പം എന്നാലൊന്ന് ഫാസ്റ്റ് ചെയ്ത് കളയാം, ഈ ഫാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് എന്താണ് എന്നൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല എൻ്റെ പഴയ അനുഭവത്തിൽ നിന്നും. അത് മൂന്ന് ദിവസം പൂർണ്ണമായിട്ട് ഭക്ഷണം വെടിഞ്ഞൊക്കെ ഇരിക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിച്ചപ്പം പ്രയാസമായിട്ട് തോന്നി. എന്നാൽ എന്താ ഇവർ ചെയ്യുന്നത്? എനിക്ക് തോന്നി ഇവരെല്ലാ ദിവസവും പകൽ പ്രാർത്ഥിക്കും, രാത്രിയിൽ എന്തെങ്കിലും കഴിക്കുമെന്നുള്ള ചിന്തയായിരുന്നു എൻ്റേത്. ആദ്യത്തെ ഫാസ്റ്റിങ് ഞാനും കൂടാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഫാസ്റ്റിങ് തുടങ്ങി. ഒരു ദിവസം പോയി. രണ്ടാമത്തെ ദിവസമായപ്പം മേഴ്സി എൻ്റെ പ്രയാസം കണ്ടിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് രണ്ട് പീസ് ബ്രെഡ് എടുത്ത് കഴിക്കും, ഇച്ചിരി പാലും കൂടെ മുക്കി കഴിക്കാൻ പറഞ്ഞു. അത് അങ്ങനെ ചെയ്ത് ഫാസ്റ്റിങ് അങ്ങ് ബ്രേക്ക് ചെയ്തു ആദ്യത്തെ തവണ. രണ്ടാമത്തെ തവണ ഇതുപോലെ ഫാസ്റ്റിംഗ് അവിടെ പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ തീരുമാനിച്ചു എന്തായാലും മൂന്ന് ദിവസം നോക്കുക എന്നുള്ള തീരുമാനത്തിൽ രണ്ടാമത്തെ ദിവസം അതേ സന്ദർഭത്തിൽ തന്നെ വന്നപ്പം, ഒരു ദിവസം നമ്മൾ ഫാസ്റ്റ് ചെയ്തതിൻ്റെ ക്ഷീണവും പ്രയാസമൊക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ദിവസമായപ്പം കുറച്ചേറെ സമയം ഇരുന്ന് ആ വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മേഴ്സി കയറി കിടന്നു. അത് കഴിഞ്ഞ് ഞാൻ കയറി കിടന്നതായിട്ട് ഓർമ്മയുണ്ട്. പെട്ടെന്ന് ഒരു ഭിത്തിയിലേക്ക്, ഭിത്തി, വലിയൊരു ഭിത്തി, പ്രകാശമയമായ ഒരു ഭിത്തി എൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് വരികയാണ്. ഒരു വലിയ പ്രകാശത്തെ വെല്ലുന്ന, സൂര്യനെ വെല്ലുന്നൊരു പ്രകാശമാണ് ആദ്യം കാണുന്നത്. നമ്മൾ ട്യൂബ് ലൈറ്റിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കണ്ണ് മഞ്ഞു എന്ന് പറഞ്ഞ പോലെ കണ്ണ് മഞ്ചിപ്പോകുന്ന രീതിയിലുള്ളൊരു പ്രകാശം എൻ്റെ മുമ്പിലേക്ക് ആ ഭിത്തിയിൽ വരുന്നു. ഞാനപ്പം എന്തുവാണ്, ദർശനമാണോ അതോ വിഷനാണോ അതോ ആരെങ്കിലും എന്നെ ലൈറ്റ് മുഖത്ത് കൊണ്ട് അടിക്കുകയാണോ എന്തോ ആണെന്ന് എനിക്കറി മനസ്സിലാകുന്നില്ല. ഞാനപ്പം തിരിഞ്ഞ് കിടന്നിട്ട് കണ്ണൊക്കെ ഒന്ന് തിരുമി നോക്കിയപ്പോൾ ആ വെട്ടം അവിടെ നിൽക്കുകയാണ്, വലിയ വെട്ടം. നോക്കിയപ്പോഴേ എന്നെ ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒമ്പതും പത്തും എന്നെഴുതി കാണിക്കുന്നു ആ ഭിത്തിയിലെ. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതും പത്തും. അതിങ്ങനെയാണ്: നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം നീ തെരഞ്ഞെടുത്ത ജാതിയും രാജകീയ പുരോഹിത വർഗവും സ്വന്ത ജനവും വിശുദ്ധ വംശവുമാകുന്നു. നിങ്ങളോ നേരത്തെ സ്വന്തം ജനമല്ല, ഇപ്പോൾ സ്വന്തം ജനം. നേരത്തെ നിങ്ങൾ കരുണ ലഭിക്കാത്തവർ, ഇപ്പോൾ കരുണ ലഭിച്ചവർ. ഈ വാക്യമാണ് തരുന്നത്. അതിൻ്റെ കൂടുതലായിട്ടുള്ള ആഴങ്ങളിലേക്ക് പോയി ചിന്തിക്കുവാനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. മേഴ്സിയെ ഉണർത്തി, മേഴ്സിയാണ് വായിക്കുന്നത് വേദപുസ്തകത്തിൽ. ഞാൻ പറഞ്ഞു നമുക്ക് കിടന്നുറങ്ങാം, നാളെ പോയി ലീഡേഴ്സിൻ്റെ അടുക്ക ചോദിക്കാം, ആ കൂട്ടായ്മ ലീഡ് ചെയ്യുന്നവരോട് ചോദിക്കാം, മനസ്സിലാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം ചെന്ന് പ്രാർത്ഥനയ്ക്ക് ചെന്നപ്പോൾ സക്രിയാങ്കിൾ ഞങ്ങളോട് പറഞ്ഞു, ഇത് മറ്റൊന്നുമല്ല, തമ്പി ബ്രദറിൻ്റെ ആ സംശയങ്ങൾക്കൊക്കെ ഒരു നിവാരണമാണ്. നമുക്കിവിടെ കൂടി വരാം, പ്രാർത്ഥന കൂടി വരുന്നതിന് കുഴപ്പമില്ല, നമുക്ക് തുടർന്ന് കൂട്ടായ്മ ആചരിക്കാം, അതാണ് ദൈവം നിങ്ങളെ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ദൈവ ദൈവം വചനത്തിലൂടെ ഞങ്ങളോട് ഒരു എൻകൗണ്ടർ ആയിരുന്നു അതെന്ന് പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ തുടർച്ചയായിട്ട് പിന്നെ കൂട്ടായ്മയ്ക്ക് പോകുവാനും അവിടെ ആ കൂട്ടായ്മയിൽ വേണ്ടവണ്ണം ആ പ്രാർത്ഥനയിലൊക്കെ പങ്കുകൊള്ളുവാനും ഒക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ തുടർന്ന് വന്നു. എന്നാൽ അതൊരു അന്നത്തെ ആ വചന വചനം കണ്ടതോടുകൂടെ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് എനിക്ക് വരുവാൻ കഴിഞ്ഞു. അതിനു മുമ്പ് നമ്മൾ ഈ ബോൺ അഗൈൻ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചിന്തിച്ച് നിക്കോദേമോസ് ക്രിസ്താവിനോട് പറഞ്ഞു, നീ പുതുതായി ജനിക്കണമെന്ന് പറയുന്നത് എന്തുവാ, ഞാൻ ഓൾറെഡി ജനിച്ചതാണല്ലോ എന്ന് പറഞ്ഞ് ചോദിച്ച പോലുള്ള ഒരു ഒരു ഫീലിംഗ് ആണ് എനിക്ക് അന്നുണ്ടായത്. ബോൺ അഗൈൻ എക്സ്പീരിയൻസ് എന്താണ്? നിങ്ങൾ പുതുതായി ജനിക്കണം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ലെന്ന് കർത്താവ് പറഞ്ഞു. ഞാൻ എന്നെ സംബന്ധിച്ച് ഭാഗ്യവശാൽ ബോസിൻ്റെ വയൽപ്രദേശത്ത് രൂത്ത് എന്ന് കയറി എന്ന് പറയുന്നത് പോലെ സൗദി അറേബ്യയുടെ സ്ഥലത്തിനെ ഹൃദ്യമായി വിളിച്ചു കൊണ്ടുവന്നു. ഈ വചനം കാണിക്കുകയാണ്. ഈ വചനത്തിലൂടെ നമ്മൾ ഒരു വീണ്ടും ജനന അനുഭവം, അതായത് അന്ന് വരെയുള്ള ലൈഫിന് ഒരു ടേണിംഗ് പോയിൻ്റാണ്, അല്ലെങ്കിൽ ഒരു യു ടേൺ എടുക്കേണ്ടതായിട്ട് വന്നു. ഭവനത്തിൽ ചെന്നിട്ട് അന്ന് മുതൽ സിനിമാ കാഴ്ച നിർത്തി, അല്ലെങ്കിൽ സിഗരറ്റ് വലി നിർത്തി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിർത്തി. എൺപത്തേഴിലാണ് സംഭവം. ദൈവവേദലായിട്ട് ജീവിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. ദൈവവചനത്തോട് കൂടുതൽ ആഗ്രഹവും പ്രത്യാശയും വർദ്ധിക്കുന്നു. എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ, മുമ്പേ നിങ്ങൾ ഇരുളിലായിരുന്നു, ഇപ്പോഴോ ക്രിസ്തുവിൽ നിങ്ങൾ പ്രകാശമായിരിക്കുന്നു. നമ്മൾ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക്, നമ്മൾ അന്ധകാരത്തിലാണ് എന്ന് അറിയുന്നതാണ് ഒരു വലിയ തിരിച്ചറിവ്. നമ്മളെ പ്രകാശത്തിലേക്ക് ദൈവം വിളിച്ചു വരുത്തി. ആ പത്രോസിൻ്റെ ലേഖനത്തിൽ തന്നെ ഒന്നാം അധ്യായത്തിലെ ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൽ പലതവണ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു, നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു, ദൈവവചനത്താൽ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. വചനം ആണ് നമ്മളെ ജനിപ്പിക്കുന്നത്, വീണ്ടും ജനിപ്പിക്കുന്നത്. അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. എഫേസ്യ ലേഖനം അഞ്ചിൻ്റെ പതിനാല്, ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്ക, എന്നാൽ ക്രിസ്തു നിൻ്റെ മേൽ പ്രകാശിക്കും. കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് ദൈവം അരുളി ചെയ്തു. അപ്പോൾ ഇരുട്ട് ഉള്ള ആ ആ ഭാഗത്ത് നിന്ന് പ്രകാശം പ്രകാശിക്കണം എന്ന് കർത്താവ് അരുളി ചെയ്തു. മുമ്പേ നമ്മൾ ഇരുളിലായിരുന്നു. ആ ഇരുളിൻ്റെ അവസ്ഥയിൽ നിന്നും നമ്മളെ പ്രകാശത്തിലേക്ക് ദൈവം വിളിച്ചപ്പോൾ നമ്മളൊരു പുതിയ സൃഷ്ടിയായി. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. നമ്മളിൽ ഇരുളിൻ്റെ യാതൊരു അംശവുമില്ല. പിന്നെ എല്ലാം മാ മാറിയിട്ടാണ് നമ്മൾ മാനസാന്തരം പ്രാപിക്കുന്നത്, നമ്മൾ ബോൺ അഗെയിൻ എക്സ്പീരിയൻസിലേക്ക് വരുന്നത്. ഈ ആ ഒരു വചനം കാണിച്ചതോടുകൂടി എൻ്റെ ലൈഫിൽ വളരെയധികം വ്യത്യാസം വന്നു. അതാണ് ആദ്യത്തെ എക്സ്പീരിയൻസ്. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില്, അപ്പോൾ ഞാൻ ദമാമിലാണ്, ഫെബ്രുവരി തന്നെയുള്ള ഒരു ഫാസ്റ്റിംഗ് പ്രെയറിൽ ഞാൻ മേഴ്സി ഉണ്ട്, അന്നും എൻ്റെ കൂടെ ഉണ്ട് മേഴ്സി. ഞങ്ങൾ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ അന്നത്തെ ഗസ്റ്റ് സ്പീക്കറായിട്ട് വന്നത് പുല്ലാട് ഉള്ള ഏബ്രഹാം പാസ്റ്ററാണ് വരുന്നത്. അദ്ദേഹം എടുക്കുന്ന എടുത്ത കുറിവാക്യം ഏതാണെന്ന് ചോദിച്ചാൽ, മോശ നിന്ന് വിളിച്ചു വിളിച്ചു പറയുന്നു, യഹോവയുടെ പക്ഷത്തുള്ളവർ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് മോശ പറഞ്ഞു. ആ വിളി കേട്ടിട്ട് ലേവ്യ ഗോത്രം മുഴുവൻ എല്ലാവരും അവൻ്റെ ഭാഗത്തേക്ക് മാറി നിന്നു. എന്നിട്ട് ഞങ്ങളോട് കൈ ചൂണ്ടി എബ്രഹാം പാസ്റ്റർ പറയുകയാണ്, നിങ്ങൾ വളരെ നാളുകളായല്ലോ തീരുമാനമൊക്കെ എടുത്തിട്ട്, നിങ്ങളിനി വേർപെട്ട് ആരാധിക്കേണ്ട സമയം എക്സീഡ് ചെയ്തിരിക്കുന്നു, നിങ്ങളിങ്ങനെ പോകാനുള്ളവരല്ല, നിങ്ങൾ തീരുമാനമെടുത്തവരാണ്, ഇനിയും വിശുദ്ധ സഭയോട് ദൈവസഭയോട് ചേർന്ന് നിങ്ങൾ ആരാധിക്കണം എന്നുള്ള ആലോചന കൈ ചൂണ്ടി ഞങ്ങളുടെ നേരെ പറയുന്നു. അപ്പോൾ അവിടെ വാസ്തവത്തിൽ ആ അധ്യായം മുപ്പത്തിരണ്ടാം അധ്യായം വായിക്കുമ്പോൾ നമുക്കറിയാം, മലയിൽ സീനോ സിനായ് മലയിൽ കയറിപ്പോയ മോശയ്ക്ക് എന്ത് സംഭവിച്ചു? മോശ ഇറങ്ങി വരുന്നില്ല. അഹരോനോട് പറയുകയാണ്, ഈ മോശ ഇനിയും വരുമോ എന്ന് ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ നടത്തിക്കൊണ്ട് വന്ന, മിസ്രയീമിൽ നിന്ന് നടത്തിക്കൊണ്ട് വന്ന ദൈവത്തിന് പകരമായൊരു ദൈവത്തെ നീ ഉണ്ടാക്കിത്തരണം. അപ്പോൾ അവർ ചിന്തിക്കുന്നത് അവരെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് ഇവിടം വരെ കൊണ്ടുവന്നത് യഹോവയായ ദൈവം ആണ് അറിയാമെങ്കിലും അവർക്ക് ആരാധിക്കാൻ ഒരു ദൈവത്തെ വേണം. യഹോവ എന്ന് അവർ തെറ്റിദ്ധരിച്ചുകൊണ്ട് കാളക്കുട്ടിയെ അഹരോൻ ഉണ്ടാക്കി കൊടുത്ത കാളക്കുട്ടിക്ക് ഹോമയാഗവും കഴിക്കുക, യാഗപീഠം കഴിക്കുക, ആ കാളക്കുട്ടി ആകുന്ന ദൈവത്തെ അവരാരാധിക്കുക. അങ്ങനെ വലിയ ജയഘോഷം അല്ലെങ്കിൽ ആരവം അടിവാരത്തിൽ കേൾക്കുമ്പോഴാണ് മോശ ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ നിയമകൽപ്പന, പത്ത് കൽപ്പനയുടെ പലകകൾ രണ്ടും എറിഞ്ഞ് പൊട്ടിച്ച് കളയുന്നത്. അവിടുന്ന് താഴെ വന്നിട്ട് ആണ് പറയുന്നത്, യഹോവയുടെ പക്ഷത്തുള്ളവർ ഇങ്ങോട്ട് മാറി നിൽക്കട്ടെ. അപ്പം ബഹുഭൂരിപക്ഷമാണ്, ഇന്ന് ഡെമോക്രസിയുടെ കാലമായതുകൊണ്ട് ബഹുഭൂരിപക്ഷവും മറു സൈഡിലാണ്. പതിനൊന്ന് ഗോത്രങ്ങളും ഒരു ഗോത്രം മാത്രമേ ഈ ഭാഗത്തേക്ക് മാറിയുള്ളൂ. നമ്മൾ മാറി ആരാധിക്കാൻ, വേർപെട്ട് ആരാധിക്കാൻ ചിലപ്പോൾ ആൾ കുറവായിരിക്കും. ചിലപ്പം എല്ലാവരും നമ്മളെ തുണയ്ക്കണമെന്നില്ല. പന്ത്രണ്ട് ഗോത്രങ്ങളും അവിടെ ഉണ്ട്, അതിലൊരു ഗോത്രം മാത്രം മാറുന്നു. ബാക്കി അവിടെ എന്നെ ചിന്തിപ്പിച്ചത് നമ്മൾ ആരെല്ലാം മാറുന്നു ആരാധിക്കുന്നു എന്നുള്ളതല്ല നമ്മുടെ വിഷയം. എന്നാൽ നമ്മളെന്ത് തീരുമാനമെടുക്കുന്നു, നമ്മളെങ്ങനെ ദൈവത്തെ ആരാധിക്കുന്നു, വേർപെട്ട് ദൈവത്തെ ആരാധിക്കേണ്ട സമയമായിരിക്കുന്നു. അതുകൊണ്ട് ഞാനും മേശയും കൂടെ ഭവനത്തിൽ ചെന്നിട്ട് ഞങ്ങൾ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ തീരുമാനമെടുക്കുകയാണ്, ദൈവസഭയോട് ചേർന്ന് ഞങ്ങൾ ഇനി ആരാധിക്കും. അങ്ങനെ അത് ആ അത് നടക്കുന്ന തൊണ്ണൂറ്റഞ്ച് ഫെബ്രുവരിയിലാണെങ്കിൽ തൊണ്ണൂറ്റാറ് ജൂൺ പതിനാറിന് ഞങ്ങൾക്ക് ദൈവകൃപയാൽ വിശ്വാസ സ്നാനം ഏറ്റെടുത്ത് സഭയോട് ചേരുവാൻ ദൈവം ഞങ്ങളെ അനുവദിച്ചു. നമ്മൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം തരുന്ന കൃപയാലല്ലോ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്ന ആ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെ ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തിയേഴില് നമ്മൾ വിചാരിക്കുന്ന വായിക്കുന്നത് പോലെ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ ധരിച്ചിരിക്കുന്നത് ക്രിസ്തുവിനെയാണ്, അല്ല ലോകപ്രകാരം നമുക്ക് ലോകത്തിലേക്ക് യാതൊരു വിധമായ ബന്ധവുമില്ല. ആ അതുകൊണ്ട് അങ്ങനെ മാറി ഈ പതിനൊന്ന് ഗോത്രത്തിലുള്ളവരും ഹോമയാഗവും സമാധാനയാഗവും ഒക്കെ യാഗപീഠം പണിത് ആരാധിക്കുമ്പോൾ വേർവിട്ട് ആരാധിക്കാൻ ലേവ്യ ഗോത്രം തീരുമാനിച്ചതുപോലെ നമുക്കൊരു വേർപാടുണ്ട് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ വേർവിട്ട് ആരാധിക്കാൻ ദൈവം ഞങ്ങളെ അനുവദിക്കുകയും ചെയ്തു എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ അവസരം തന്നതിനായിട്ട് സഭയോടുള്ള നന്ദി അറിയിക്കുന്നു. വീണ്ടും ഒരു ചെറിയ പാട്ടും കൂടെ പാടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഈ ശുശ്രൂഷ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയോ, സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയോ.
അബ്രഹാമിൻ ദൈവം, യിസ്ഹാക്കിൻ ദൈവം,
യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാ. അബ്രഹാമിൻ ദൈവം, യിസ്ഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാ. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയോ. ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി തോന്നിയാലോ, ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ എന്നും ശ്രേഷ്ഠനായി മാറിടുമേ. അബ്രഹാമിൻ ദൈവം, യിസ്ഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാ.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാ. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയോ. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയോ.
സ്തോത്രം.